നമസ്കാരം. സൗരയൂഥത്തിൽ എപ്പോഴും ചലനാത്മകമായ ഒരു പ്രതിഭാസമാണ് ഛിന്നഗ്രഹങ്ങൾ. ഇവയുടെ സഞ്ചാരപഥം ഭൂമിക്ക് ഭീഷണിയാകുമ്പോൾ മനുഷ്യന്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കാറുണ്ട്. അത്തരത്തിൽ ശാസ്ത്രലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുകയും പുതിയ പ്രതിരോധ തന്ത്രങ്ങൾക്ക് രൂപം നൽകുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് 2024 yr4 എന്ന ഛിന്നഗ്രഹം. നിലവിലെ നിരീക്ഷണങ്ങൾ അനുസരിച്ച് 2032-ൽ ഈ ഛിന്നഗ്രഹം ചന്ദ്രനിൽ പതിക്കുവാൻ സാധ്യതയുണ്ട്. പതിവ് പ്രതിരോധ മാർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഭീഷണിയെ ആണവ സ്ഫോടനത്തിലൂടെ തകർത്ത് കളയാനുള്ള ഒരു ധീരമായ നീക്കമാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏകദേശം 60 മീറ്റർ വ്യാസമുള്ള 2024 yr4 എന്ന ഛിന്നഗ്രഹം ആദ്യഘട്ടത്തിൽ ഭൂമിക്ക് ഭീഷണിയായേക്കാം എന്ന് സംശയമുയർന്നിരുന്നു. എന്നാൽ വിശദമായ പഠനങ്ങളിൽ ഇത് ഭൂമിയേക്കാൾ കൂടുതൽ ചന്ദ്രന് ഭീഷണിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം താരതമ്യം ചെറുതായതിനാൽ ഭൂമിയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താൻ സാധ്യതയില്ല. എന്നാൽ ചന്ദ്രനിൽ ഇത് പതിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായേക്കും. ചന്ദ്രനിലെ ഈ കൂട്ടിയിടി ടൺ കണക്കിന് അവശിഷ്ടങ്ങൾ ബഹിരാകാശത്തേക്ക് തെറിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ കണക്ക് കൂട്ടുന്നു. ഈ അവശിഷ്ടങ്ങൾ നിലവിൽ ഭൂമിയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങൾക്കും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനും ഭീഷണിയായേക്കും. ഇതിന്റെ ഫലമായി ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയുന്ന ഒരു മനോഹരമായ ഉൽക്കാവർഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എങ്കിലും ബഹിരാകാശത്തെ നിർണായകമായ ആസ്തികൾക്ക് ഈ അവശിഷ്ടങ്ങൾ ഉയർത്തുന്ന അപകട സാധ്യത വളരെ വലുതാണ്. നാസയുടെ ഗസാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ ബ്രൈന്റ് ബാർബിയുടെ നേതൃത്വത്തിലുള്ള ഒരു ശാസ്ത്രജ്ഞരുടെ സംഘമാണ് ഈ അപകട സാധ്യത ലഘൂകരിക്കുന്നതിനുള്ള വിവിധ സാധ്യതകൾ വിശകലനം ചെയ്തത്. നിലവിൽ പിയർ റിവ്യൂവിൽ ഇരിക്കുന്ന ഒരു പ്രീപ്രിന്റ് പ്രബന്ധത്തിലാണ് ഈ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പൊതുവെ ഛിന്നഗ്രഹങ്ങളെ പ്രതിരോധിക്കാനുള്ള ആദ്യ പദ്ധതി ഒരു പേടകം ഉപയോഗിച്ച് അതിലേക്ക് ഇടിച്ചിറക്കി അതിന്റെ ഭ്രമണപഥം മാറ്റുക എന്നതാണ്. മിഷൻ ഡാർട്ട് ഇതിനൊരു ഉദാഹരണമാണ്. ഡാർട്ട് മിഷനിലൂടെ നാസ ഡിമോർഫോസ് എന്ന ഛിന്നഗ്രഹത്തിലേക്ക് ബഹിരാകാശ പേടകം ഇടിച്ചിറക്കി അതിന്റെ ഭ്രമണപഥം വിജയകരമായി മാറ്റിയിരുന്നു. എന്നാൽ 2024 yr4-ന്റെ കാര്യത്തിൽ ഈ വഴിമാറ്റൽ തന്ത്രം അനുയോജ്യമല്ല എന്നാണ് ബാർബിയുടെ സംഘം വാദിക്കുന്നത്. ഒന്നാമതായി, 2032-ലെ കൂട്ടിയിടിക്ക് ഇനി 6 വർഷങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒരു വലിയ വഴിമാറ്റൽ ദൗത്യം ആസൂത്രണം ചെയ്യുവാനും നടപ്പിലാക്കാനും ഈ സമയം മതിയാവില്ല. വഴിമാറ്റാൻ ശ്രമിക്കുന്നത് ഛിന്നഗ്രഹത്തെ ചന്ദ്രനിൽ നിന്ന് അകറ്റുന്നതിന് പകരം ഭൂമിയിലേക്ക് ഗതി മാറ്റിയേക്കാം എന്ന അപകട സാധ്യതയുമുണ്ട്. 2024 yr4-ന്റെ പിണ്ഡം, രാസഘടന എന്നിവയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. ഇത് വഴിമാറ്റൽ തന്ത്രം സങ്കീർണമാക്കുന്നു. ഇതോടെയാണ് സമയത്തിന്റെയും വിവരങ്ങളുടെയും പരിമിതികൾ പരിഗണിച്ച് ഛിന്നഗ്രഹത്തിന്റെ വഴിമാറ്റുന്നതിന് പകരം അതിനെ നശിപ്പിക്കുന്നതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞർ ചിന്തിച്ചത്. 2028-ൽ ഛിന്നഗ്രഹം ഭൂമിക്കും ചന്ദ്രനും സമീപത്തു കൂടി കടന്നു പോകുമ്പോൾ അതിന്റെ നിർണായകമായ ഡേറ്റ ശേഖരിക്കാൻ സൈക്കി, ഓസിരിസ് എപ്പെക്സ് തുടങ്ങിയ നിലവിലുള്ള ബഹിരാകാശ ദൗത്യങ്ങളെ വഴിതിരിച്ചു വിടാനും ഗവേഷകർ നിർദ്ദേശിക്കുന്നു. ഇത് ഛിന്നഗ്രഹത്തിന്റെ കൃത്യമായ സഞ്ചാരപഥവും അപകട സാധ്യതയും നിർണ്ണയിക്കാൻ സഹായിക്കും.
ശേഷം ഛിന്നഗ്രഹത്തെ തകർക്കുവാൻ കൈനറ്റിക് ഡിസ്പ്രഷൻ മിഷൻ എന്ന പേരിൽ ആണവായുധങ്ങൾ ഉപയോഗിക്കുവാനാണ് ഗവേഷകർ നിർദ്ദേശിക്കുന്നത്. ഫ്യൂച്ചറിസം റിപ്പോർട്ട് അനുസരിച്ച് 100 കിലോ ടൺ വീതമുള്ള 2 ആണവ ഉപകരണങ്ങൾ ഛിന്നഗ്രഹത്തിലേക്ക് അയക്കാനാണ് സംഘം നിർദ്ദേശിക്കുന്നത്. ഈ ഉപകരണങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന ശക്തി 1945-ൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും പ്രയോഗിച്ച അണുബോംബുകളേക്കാൾ 5 മുതൽ 8 മടങ്ങ് വരെ ശക്തമായിരിക്കും. ഈ പ്രബന്ധം ഇപ്പോൾ ജേണൽ ഓഫ് the astronautical സയൻസിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഛിന്നഗ്രഹ ഭീഷണികളെ നേരിടുന്നതിൽ ലോകം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് ഈ പഠനം സൂചിപ്പിക്കുന്നു. പരമ്പരാഗത പ്രതിരോധ മാർഗങ്ങൾ മതിയാകാതെ വരുമ്പോൾ കൂടുതൽ ശക്തവും സമൂലവുമായ നടപടികൾ അനിവാര്യമാണെന്ന് ഈ കണ്ടെത്തലുകൾ ഓർമ്മിപ്പിക്കുന്നു. Web desk Tatwamayi TV.